കേരള ജമിയത്തുലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും പ്രത്യേകിച്ച് S N E C നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, സാദാത്തുക്കൾ, ഈ മഹത്താവുന്ന സദസ്സിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ രക്ഷിതാക്കന്മാർ, സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, ബഹുമാനമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു പുണ്യമായ ഒരു വേദിയിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ ഈ സംവിധാനത്തിൽ നിന്നും പഠിച്ച സനായി സനായിയ എന്ന ബിരുദം ലഭിക്കപ്പെട്ട പണ്ഡിതന്മാർ, പണ്ഡിതകൾ, അവർക്കുള്ള അവരെ ആദരിക്കപ്പെടുകയും അതോരോ അതോടൊപ്പം സനായിയ ബിരുദമെടുത്ത വിദ്യാർത്ഥിനികൾക്ക് സനത് നൽകപ്പെടുകയും ചെയ്യുന്ന ഒരു വേദിയാണ്. അത് എന്തുകൊണ്ടും വളരെ വിശുദ്ധമായ മുബാറക്കായ ഒരു വേദിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വിശുദ്ധമാവുന്ന ശരീഅത്തിൻ്റെ ഇൽമ്, അതിനോടൊപ്പം ഭൗതികമായി ഇവിടെ പ്രബോധനത്തിന് ആവശ്യമാവുന്ന മറ്റുള്ള ഉലൂമുകളും രണ്ടും നൽകപ്പെട്ടുകൊണ്ടിട്ട് പണ്ഡിതന്മാരെയോ പണ്ഡിതകളെയോ സമൂഹത്തിന് സമർപ്പിക്കപ്പെടുമ്പോൾ ആ സദസ്സിൽ മഹത്തുക്കളാവുന്ന അള്ളാഹുവിൻ്റെ മലായിക്കത്ത് സംബന്ധിക്കും, മറ്റ് മുഖദ്ദസ്തായ അർവാഹുകളൊക്കെ സംബന്ധിക്കും. ഈ ബിരുദത്തിനിക്ക് ഈ പേര് നൽകപ്പെടാനുള്ള അതിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ കാരണങ്ങളൊക്കെ ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഖവി സ്വാഗത പ്രസംഗത്തിൽ കൂടി വിവരിച്ചു. വിശുദ്ധമായ ദീനിയായ ഉലൂമുകൾ, ആ ഉലൂമുകൾ നൽകപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത് അഭ്യസിക്കപ്പെടുമ്പോൾ അതിന് പ്രത്യേകമാവുന്ന ചില മാനദണ്ഡങ്ങളും ചില സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ടാവണം. എന്നാലേ അത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയയിലേക്ക് ചെന്നെത്തുന്നതായ ഉലൂമായി കൊണ്ട് പരിഗണിക്കപ്പെടും. നമ്മൾ പഠിച്ചോ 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 എന്ന് പറഞ്ഞിട്ടല്ലോ, അങ്ങനെ അങ്ങനെ എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും അറിവുണ്ടാക്കിയിട്ടും കാര്യമില്ല. അതിൻ്റെ അനർത്ഥങ്ങളാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ആലിമുകൾ ആലിമാത്തുകൾ എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങി അത് പണ്ഡിതന്മാരെയും പണ്ഡിത സംഘടനകളെയൊക്കെ പരിഹസിച്ചുകൊണ്ടിട്ടും അതിനെതിരിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായ സ്വഭാവങ്ങളാണ് കാണപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, വിശുദ്ധമാവുന്ന ശരീഅത്തിൻ്റെ ഉലൂമുമായി ബന്ധപ്പെടുമ്പോൾ അതാരിൽ നിന്നാണ് ഇൽമു പഠിക്കേണ്ടത്, ആ പഠിക്കേണ്ടവനിക്കുണ്ടാവേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെയല്ലേ ഈ ഇൽമ് അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്നതായ ദീനാണെന്നാണ്. ഖുദൂ അമ്മൻ തഖുദൂന ദീനക്കും, ഇത് ആരിൽ നിന്നാണ് നിങ്ങൾ ഇൽമ അഭ്യസിക്കേണ്ടതെന്നുള്ളത് നോക്കി മനസ്സിലാക്കി അതിന് പറ്റുന്ന പണ്ഡിതന്മാരിൽ നിന്നാവണം ഇൽമിനെ നിങ്ങൾ അഭ്യസിക്കേണ്ടത്. ഇത് സാധാരണ എന്തെങ്കിലും പോയി പഠിക്കണ മാതിരിയല്ല അത്. അതോടൊപ്പം പണ്ഡിതന്മാർ ശ്രദ്ധിക്കേണ്ടത് കാര്യം, അതിനെ അർഹതപ്പെടാത്തവർക്ക് അതിനെ കൊണ്ടുപോയി അവതരിപ്പിക്കാനും പാടില്ല. അപ്പോൾ വിശുദ്ധമായ ഇൽമിനെ അവതരിപ്പിക്കുന്നവനിക്കും അവതരിപ്പിക്കപ്പെടേണ്ടവനിക്കും ഉണ്ടാവേണ്ടതായ ചില ഗുണങ്ങളുണ്ട്. ആരാണ് ഈ ഇൽമ് പിന്നെ അഭ്യസിക്കേണ്ടത്? ആ അഭ്യസിക്കണമെങ്കിൽ ശരീഅത്തിൻ്റെ ഉലൂമുകൾ അവൻ അഭ്യസിക്കുമ്പോൾ പ്രത്യേകിച്ച് അടിസ്ഥാനപരമായി ചില ഗുണങ്ങൾ അവനിലുണ്ടാവണം, ചില സ്വഭാവങ്ങൾ അവനിലുണ്ടാവണം. അതാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം, വത്തഖുല്ലാഹ് വയുഅല്ലിമുക്കുമുല്ലാഹ്. തഖ്വനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാവണം. അതിലിതൊക്കെ പെട്ട് ബഹുമാനപ്പെട്ട സലാം ബാഖവി സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ, അദബ് വേണം, ഉലമാവിൻ്റെ സിയ്യ് വേണം, അവൻ പഠിച്ചതനുസരിച്ചുള്ള അമലുകൾ അവനിക്കുണ്ടാവണം. മഹാനായ നബിയുന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ, മൻ തഅല്ലമ വ അല്ലമ വ അമില ദുഇയ ഫിൽ മലക്കൂത്ത് അളീമാണ്. അപ്പോൾ പഠിക്കണം, അത് പഠിപ്പിക്കണം, ആ പഠിച്ചതനുസരിച്ച് അവൻ അമൽ ചെയ്യുകയും വേണം. എന്നാൽ ആലമുൽ മലക്കൂത്തിലെ അളീം എന്ന് അവനെ വിളിക്കപ്പെടുന്ന, അതാണ് മഹാനാവുന്ന മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ അവർ നാലായി കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ ഓഹരി വെച്ചു. അതിന് അവസാനമായി പറഞ്ഞ ഒരു ഓഹരി ഒരു വിഭാഗക്കാരുണ്ട്. ആ വിഭാഗക്കാരാരാണ്? ഈ സ്വഭാവമുള്ള പണ്ഡിതന്മാർ. റജുലുൻ ദുഇയ ഫിൽ മലക്കൂത്ത്, ആലമുൽ മലക്കൂത്തിൽ അവനെ വിളിക്കപ്പെടും, അളീം എന്ന് വിളിക്കപ്പെടും. അപ്പം ആ സ്വഭാവത്തിലുള്ള പണ്ഡിതന്മാരും പണ്ഡിതകളുമാണ് നമുക്ക് വേണ്ടത്.